നമസ്കാരം, Finalwhistle മലയാളത്തിലേക്ക് സ്വാഗതം. Kerala Blasters FC ഈ സീസണിൽ വളരെ പ്രതിസന്ധിയിലാണ് മുന്നോട്ട് പോകുന്നത്. പ്ലേ ഓഫിലേക്ക് ഇതിനോടകം തന്നെ യോഗ്യത നേടിയ ഗോവയാണ് ഇന്ന് ബ്ലാസ്റ്റേഴ്സിന്റെ എതിരാളികൾ. ബ്ലാസ്റ്റേഴ്സിനെതിരെ 3 പോയിന്റുകൾ നേടിയാൽ മോഹൻ ബഗാന്റെ ഷീൽഡ് വിജയം വൈകിപ്പിക്കാനും അവർക്കിന്ന് കഴിയും. അതുകൊണ്ട് തന്നെ വിജയിക്കാൻ ഉറച്ചാകും അവർ ഇന്ന് കളിക്കുക. 4 മത്സരങ്ങൾ ബാക്കി നിൽക്കെ 11 വിജയങ്ങളും 6 സമനിലകളും ഉൾപ്പെടെ 20 മത്സരത്തിൽ നിന്നും 39 പോയിന്റാണ് അവർക്കുള്ളത്. കഴിഞ്ഞ 5 മത്സരത്തിൽ 4 എണ്ണത്തിലും അവർ വിജയിച്ച് വൻ പ്രതീക്ഷ നൽകുന്ന ഫോമിലാണ് ഇപ്പോൾ അവർ ഉള്ളത്. അതേസമയം kerala blasters ആകട്ടെ 20 മത്സരത്തിൽ നിന്നും വെറും 24 പോയിന്റുമായി 8ാം സ്ഥാനത്ത് തന്നെയാണ്. കഴിഞ്ഞ 3 മത്സരങ്ങളിൽ 2 മത്സരത്തിലും പരാജയപ്പെട്ടിട്ടുണ്ട്. ISLൽ പ്ലേ ഓഫിലേക്ക് പ്രതീക്ഷ നേടാൻ ബ്ലാസ്റ്റേഴ്സിന് ശേഷിക്കുന്ന 4 മത്സരങ്ങളിൽ നിന്നും മാക്സിമം നേടാൻ കഴിയുന്നത്ര പോയിന്റുകൾ ആവശ്യമാണ്. വിജയമല്ലാത്ത എന്ത് ഫലമായാലും ബ്ലാസ്റ്റേഴ്സിന്റെ പ്ലേ ഓഫ് പ്രതീക്ഷകൾ കണക്കിൽ പോലും ബാക്കിയുണ്ടാകില്ല. കഴിഞ്ഞ മത്സരത്തിൽ മോഹൻ ബഗാനെതിരെ 3-0 സ്വന്തം ഗ്രൗണ്ടിൽ തോറ്റാണ് blasters ഇന്ന് കളിക്കാനിറങ്ങുന്നത്. പരിക്ക് ഭേദമാകാത്ത നോവാ സദോ ഇന്നും കളിക്കില്ല. കോമി പെപ്രയും ഹെസൂസ് ഹിമനസിനെയും ഇന്ന് മുന്നേറ്റ നിരയിൽ കാണാൻ സാധിക്കും. സസ്പെൻഷനിലായ ഡിഫൻഡർ ഹോർമിപാം ടീമിലുണ്ടാകില്ല. ഹോർമിക്ക് പകരം ബികാഷ് യുംനം ഇന്ന് കളിച്ചേക്കും. കാലിനു പരിക്കേറ്റ ഗോൾ കീപ്പർ സച്ചിൻ സുരേഷ് ഇന്നലെ പരിശീലനം നടത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ സച്ചിൻ ഇല്ലെങ്കിൽ ഗോവക്കാരൻ നോറയോ അല്ലെങ്കിൽ ഒഡീഷ FC-യിൽ നിന്നും ഈ ട്രാൻസ്ഫർ വിൻഡോയിൽ എത്തിച്ച കമൽജിത്തോ ആകും ബ്ലാസ്റ്റേഴ്സിന്റെ ഗോൾവല കാക്കുക. ജനുവരി ട്രാൻസ്ഫറിൽ ടീമിലെത്തിയ ഡിഫൻസീവ് മിഡ്ഫീൽഡർ ദുഷാൻ ലഗോത്തർ ആദ്യ ഇലവനിൽ ഉണ്ടാകുമോ എന്നും ഉറപ്പില്ല. ലഗോത്തർ ഇന്നലെ പരിശീലനത്തിൽ സജീവമായിരുന്നു. നിർണായക മത്സരമാണെങ്കിലും അതിന്റെ സമ്മർദ്ദമില്ലാതെ സ്വാഭാവിക അറ്റാക്കിംഗ് ഗെയിമായിരിക്കും blasters ഗോവയ്ക്കെതിരെ കളിക്കുക എന്ന് പരിശീലകൻ TG Purushothaman പറഞ്ഞു. ഇതുവരെ ഫറ്റോർദയിൽ കേരളം ഗോവയെ പരാജയപ്പെടുത്തിയിട്ടില്ല. FC ഗോവയും കേരള ബ്ലാസ്റ്റേഴ്സും തമ്മിലുള്ള നേർക്കുനേർ മത്സരങ്ങൾ നോക്കുകയാണെങ്കിൽ ഇതുവരെ 21 മത്സരങ്ങളാണ് ഇരു ടീമുകളും കളിച്ചത്. അതിൽ 12 മത്സരത്തിൽ ഗോവ വിജയിച്ചപ്പോൾ blasters ആകട്ടെ വെറും 5 എണ്ണത്തിൽ മാത്രമാണ് വിജയിച്ചത്. 4 മത്സരം സമനിലയിലും അവസാനിച്ചു. ഇന്നത്തെ മത്സരം ആര് ജയിക്കുമെന്ന് നിങ്ങൾ കമന്റ് ചെയ്യുക. കൂടുതൽ കായിക വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.